എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മുതിർന്ന പൗരന്മാർ നിങ്ങളുടെ വീട്ടിലുണ്ടോ? 50 വയസ്സ് കഴിഞ്ഞവരോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള പ്രായമുള്ള ആളുകൾ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിരവധി ആനുകൂല്യങ്ങളാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ വഴിയും സർക്കാരിന്റെ മറ്റ് ഏജൻസികൾ വഴിയും നമുക്ക് ലഭിക്കുന്നത്, മറ്റ് സർക്കാരിന്റെ മറ്റ് വകുപ്പുകൾ വഴിയും ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്യണം. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാന കേന്ദ്ര ബജറ്റിന് ശേഷം ഇപ്പോൾ തദ്ദേശ സ്ഥാപനങ്ങളിലെ ബജറ്റും ഇപ്പോൾ നടന്നു വരികയാണ്. വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ ബജറ്റ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത സാമ്പത്തിക വർഷത്തെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെല്ലാം ഇപ്പോൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ആവിഷ്കരിച്ച് കഴിഞ്ഞു. അപ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വയോജനങ്ങൾക്കുള്ള ക്ഷേമ പദ്ധതികൾ. വയോജനങ്ങൾക്ക് നിരവധി ക്ഷേമ പദ്ധതികളാണ് വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടതാണ് വയോജനങ്ങൾക്ക് വ്യക്തിഗത ആനുകൂല്യങ്ങൾ ലഭിക്കുന്നു എന്നുള്ളത്. വയോജനങ്ങൾക്ക് കണ്ണട നൽകുന്ന പദ്ധതി, വയോമധുരം, ഷുഗർ പരിശോധിക്കുന്നത് മെഷീൻ നൽകുന്ന പദ്ധതി, അതുപോലെ തന്നെ ഊന്നുവടി നൽകുന്ന പദ്ധതി, കമ്പിളി പുതപ്പ് വിതരണം ചെയ്യുന്ന പദ്ധതി, വയോജനങ്ങൾക്ക് കിടക്കുന്ന കട്ടിൽ വിതരണം ചെയ്യുന്ന പദ്ധതി, ഇങ്ങനെ നിരവധി പദ്ധതികൾ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. ഇതിനുള്ള അപേക്ഷകൾ പല പഞ്ചായത്തുകളിലും ഇപ്പോൾ സ്വീകരിച്ചു വരികയാണ്, അല്ലെങ്കിൽ മുമ്പ് സ്വീകരിച്ചിട്ടുണ്ടാകും. ഇനിയും അതിനുള്ള ഒരു അപേക്ഷിക്കാനുള്ള ഒരു സമയമുണ്ടാകും. അതുകൊണ്ട് നിങ്ങളുടെ വാർഡ് മെമ്പറെ കണ്ടിട്ട് ഇങ്ങനെ ഒരു പദ്ധതി നിങ്ങളുടെ പഞ്ചായത്തിൽ അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ച് ഉണ്ടെങ്കിൽ അതിന് അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ 50 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതികളാണ് പെൻഷൻ പദ്ധതികൾ. 50 വയസ്സിന് മുകളിലുള്ള വിവാഹിതരല്ലാത്ത സ്ത്രീകൾക്കാണ് അവിവാഹിത പെൻഷന് അപേക്ഷിക്കാൻ കഴിയുക. തദ്ദേശ സ്ഥാപനങ്ങൾ മുഖേനയാണ് അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. നിലവിൽ വിവാഹിതയല്ല എന്ന വില്ലേജ് ഓഫീസറുടെ സാക്ഷ്യപത്രം മുഖാന്തരം അക്ഷയ CSC കേന്ദ്രങ്ങളിലൂടെ അപേക്ഷകൾ സമർപ്പിക്കാം. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും പരിശോധനയ്ക്ക് ശേഷം 1600 രൂപ അവിവാഹിത പെൻഷൻ ഇവർക്ക് ലഭിക്കുന്നതാണ്. വിധവാ പെൻഷനും ഇതുപോലെ തന്നെ അപേക്ഷ സമർപ്പിക്കാം. അത് ചെറിയ പ്രായമാണ് എങ്കിൽ പോലും ഭർത്താവിന്റെ മരണം മൂലമോ 7 വർഷമായിട്ട് ഭർത്താവിനെ കാണാതായവരോ ആണ് എങ്കിൽ വിധവാ പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷ സമർപ്പിക്കാം. അതേസമയം നിയമപരമായ വിവാഹബന്ധം വേർപ്പെടുത്തിയവർക്ക് വിധവാ പെൻഷന് അർഹതയില്ല. മുമ്പ് അവർക്ക് വിധവാ പെൻഷൻ ലഭിച്ചിരുന്നു. ഇപ്പോൾ നിയമപരമായ വിവാഹബന്ധം വേർപ്പെടുത്തിയവർക്ക് വിധവാ പെൻഷന് അർഹതയില്ല. അവർക്കും 1600 രൂപ തന്നെയാണ് പെൻഷൻ ലഭിക്കുന്നത്. എല്ലാ വർഷവും വിവാഹിതയല്ല അല്ലെങ്കിൽ പുനർവിവാഹിതയല്ല എന്ന സർട്ടിഫിക്കറ്റ് ഇവർ സമർപ്പിക്കേണ്ടി വരും. അതുപോലെ തന്നെ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു ക്ഷേമ സഹായ പദ്ധതി തന്നെയാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആളുകൾക്ക് വാർഷിക വരുമാനം 1 ലക്ഷം രൂപക്ക് താഴെയാണ് എങ്കിൽ അവർക്കും പെൻഷന് വേണ്ടിയിട്ട് അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് തന്നെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. വരുമാന സർട്ടിഫിക്കറ്റ്, വയസ്സ് തെളിയിക്കുന്ന രേഖ എന്നിവയാണ് ഇതിനു വേണ്ടിയിട്ട് വേണ്ടത്. അതോടൊപ്പം റേഷൻ കാർഡിന്റെ കോപ്പി, ആധാർ കാർഡിന്റെ കോപ്പി എന്നിവ കൂടി അപേക്ഷയോടൊപ്പം വെക്കേണ്ടതുണ്ട്. ഇതും തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നും ഫീൽഡ് ഓഫീസർ പരിശോധന നടത്തിയതിന് ശേഷം പിന്നീട് അങ്ങോട്ട് 1600 രൂപ എല്ലാ മാസവും ലഭിക്കുന്നതാണ്. അതുപോലെ 65 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് വയോമിത്രം പദ്ധതി സംസ്ഥാന സർക്കാരുകൾ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ്. വയോജനങ്ങൾക്ക് സാമൂഹികമായിട്ടും മാനസികമായിട്ടും ആരോഗ്യപരമായിട്ടുള്ള പിന്തുണ ഉറപ്പാക്കുന്ന പദ്ധതിയിലൂടെ വിവിധ സഹായങ്ങളാണ് നൽകുന്നത്. പഞ്ചായത്ത് വാർഡ് തല ക്ലിനിക്കുകളിലൂടെ ഇവർക്ക് ചികിത്സ സൗജന്യമായിട്ട് നൽകുന്നു. ഇവർക്ക് വേണ്ട മരുന്നുകളും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി സൗജന്യമായിട്ട് നൽകുന്നു. അതുപോലെ തന്നെ വയോജനങ്ങളുടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന വയോ അമൃതം പദ്ധതിയും ഉണ്ട്. നിരവധി ആരോഗ്യപരമായിട്ടുള്ള സഹായങ്ങളാണ് ഇതിലൂടെയും ലഭിക്കുന്നത്. അതുപോലെ വാർദ്ധക്യത്തിലെത്തിയിട്ടുള്ള ആളുകൾക്ക് പൊതുഗതാഗതങ്ങളിൽ സംവരണവും ഇളവും ലഭിക്കുന്നതാണ്. 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാർക്കും 40 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്കും പൊതുഗതാഗത ഇടങ്ങളിൽ സംവരണം ചെയ്ത സീറ്റുണ്ടാവും. ബസ്സുകളിൽ മുന്നിൽ 2 സീറ്റുകൾ മുതിർന്ന പൗരന്മാർക്കായി സംവരണം ചെയ്തിട്ടുണ്ടാകും. 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ള പുരുഷന്മാർക്ക് 45%-വും 58 വയസ്സ് കഴിഞ്ഞിട്ടുള്ള സ്ത്രീകൾക്ക് 50%-വും ട്രെയിനുകളിൽ യാത്രാ ഇളവും ലഭിക്കുന്നതാണ്. വയോജനങ്ങൾക്ക് ലഭിക്കുന്ന കൂടുതൽ പദ്ധതികളെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടിയിട്ടും ഇതിന് അപേക്ഷകൾ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങളുടെ തൊട്ടടുത്തുള്ള അംഗനവാടി ടീച്ചറുമായിട്ടോ അല്ലെങ്കിൽ വാർഡ് മെമ്പറുമായിട്ടോ ബന്ധപ്പെടുക, അല്ലെങ്കിൽ ആശാ വർക്കറുമായിട്ട് ബന്ധപ്പെടുക. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.